എടാ, നല്ല ചിൽഡ് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ
നമുക്ക്
ആ,
തണുപ്പിക്കാൻ പറ്റുമോ?
ചിൽഡുള്ള.
ചിൽഡ് ബിയർ എന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
നമുക്ക് വെള്ളം എന്തെങ്കിലും നമുക്ക് ക്യാൻസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ.
ബട്ട് നല്ല ചൂട് സാധനം തണുപ്പിക്കാൻ പറ്റില്ല.
ആ.
ഒരു നോർമൽ ടെമ്പറേച്ചർ തണുപ്പുള്ള സാധനം നമുക്ക് തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാം. ആ ഒരു തണുപ്പ് നമുക്കിപ്പോൾ ഒരു ഐസ്ക്രീം മേടിച്ചിട്ട് 20 മിനിറ്റ് അങ്ങോട്ട് ഡ്രൈവ് ഉണ്ട് വീട്ടിലോട്ട്, ആ ഒരു തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യും, മെൽറ്റ് ആവില്ല.
ഓക്കെ. ആ ആ.
അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഗ്ലൗ ബോക്സിൽ കൂൾ കീപ്പ് ചെയ്യാം.
ഗ്ലോ ബോക്സില്. ആ.
അത് മാത്രമല്ലാണ്ട് തന്നെ ചെറിയ ചെറിയ ക്യാൻസ് വെച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഓക്കെ.
ഇവിടെ കൂളിൻ്റെ ഗ്ലൗ ബോക്സ് ഉണ്ട്.
ഓക്കെ. ആ, ശരിയാണ്ടാ.
ഇവിടെ ഇവിടെ തണുപ്പുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. പറഞ്ഞു ഒന്ന് ചെക്ക് ചെയ്യണം. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ആ വെൻസ് ഇവിടെ വരുന്നുണ്ട്.
നമുക്ക്
ഇവിടെ ഇവിടെ കണ്ടല്ലോ, കാറ്റുണ്ട് ഗൈസിൽ, കാറ്റുണ്ട്.
ഓഫും ചെയ്യാം ഓണും ചെയ്യാം.
ഇനി ഈ വണ്ടി ഫ്രിഡ്ജും കൂടി വന്നാ
അതെ, സെറ്റായി.
പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഫ്രിഡ്ജ് വെക്കാം ഈ വണ്ടിക്കകത്ത്.
എങ്ങനെ?
നമ്മുടെ ഈ ടോപ്പ് എൻഡ് മോഡലിൽ വെഹിക്കിൾ ടു ലോഡ് എന്നൊരു ഫീച്ചർ ഉണ്ട്.
ആ.
നമുക്ക് വണ്ടിക്കകത്തുനിന്ന് ഔട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ.
എന്നുവെച്ചാൽ വണ്ടിക്കകത്ത് നമുക്ക് പ്ലഗ് ചെയ്തിട്ട് തണുപ്പിച്ച് ചെയ്യാം.
ആ. ഓ, അങ്ങനെ. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ട്രാവൽ ചെയ്യുന്നവർക്ക് അത് ഭയങ്കര സ്യൂട്ടബിൾ ആയിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ.
ഈ റിമോട്ട് ഏരിയാസൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ അയോണിക്കിന്റെ ലോഞ്ച് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമായിരുന്നു.
ആ ആ.
നമ്മുടെ അയോണിക്കിലാണ് ഈ first feature vehicle to load എന്ന ഫീച്ചർ വന്നത്.
ഉം ഉം ഉം.
ഈ വണ്ടി നമ്മൾ ലോഞ്ച് സമയത്ത് നമ്മുടെ ഷോറൂം പോപ്പുലർ ലോഞ്ച് ചെയ്തപ്പോൾ ആ വെഹിക്കിളിൽ നിന്നാണ് ഔട്ട് എടുത്തത്.
ഉം.
പുറത്ത് ഗിറ്റാർ പ്ലേ ചെയ്യാൻ വേണ്ടി ഓർക്കസ്ട്ര കാര്യമൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അതെവിടെ നിന്നാണ് നിങ്ങൾ എടുത്തത്? അവിടെ നിന്നാണ് എനിക്ക് തോന്നുന്ന.
വണ്ടിയുടെ താഴത്തെ ഒരു സോക്കറ്റ് ഉണ്ട്, വെഹിക്കിൾ ലോഡ് എന്ന ഫീച്ചർ ഉണ്ട്.
ഓക്കെ. ആ ആ.
അവിടെ കുത്താം.
ഓക്കെ.
പുറത്തെ ഫുള്ള് ഔട്ട് എടുത്ത വണ്ടിക്കകത്ത് നേരത്തെ.
ഓ, അത് കൊള്ളാം.
ആ പരിപാടിയുടെ വീഡിയോ ഉണ്ടോ?
ആ പരിപാടിയുടെ വീഡിയോ നമുക്ക് തപ്പാം.
നോക്കാം, ഉണ്ടാവുമായിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, തപ്പിയെടുക്കാം. അപ്പം അങ്ങനത്തെ നമുക്ക് ഫ്രിഡ്ജ് വെക്കാം. ഒരു ഫ്രിഡ്ജ് കയ്യിൽ പോർട്ടബിൾ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ കുത്തി വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ആ, കുത്തി യൂസ് ചെയ്യാം. ഓ,
അപ്പൊ ഒരു ജനറേറ്റർ ഉണ്ടെങ്കിൽ റോട്ടിൽ വെച്ചിട്ട് ചാർജ് ചെയ്യാല്ലേ?
ലാപ്ടോപ്പ് ചാർജ് ചെയ്യാം. ആ
എന്റെ ദൈവം, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാ നിങ്ങള് അതെ കൂടുതലാണ്.
ഫീച്ചേഴ്സ് ഭയങ്കര കൂടുതൽ. ഈ വെഹിക്കിളിലോടൊന്നും വേറെ ആരും ഇല്ല. നമുക്ക് ഫിസിക്കൽ ഫ്രിഡ്ജ് കൊണ്ടുപോകണമെങ്കിൽ രണ്ടര ബാക്കിൽ ഫ്രിഡ്ജ് വെക്കാം.
വെക്കാം.
EV കൊണ്ട് നല്ലത് മാത്രമാണോ ബാഡും ഉണ്ടോ?
EV നല്ലതാണ്, ബാഡ് എന്ന് പറയാൻ പറ്റിയ ഒരു സംഭവമൊന്നുമില്ല.
ഉം, ഉം,
EV ശരിക്കും ഫ്യൂച്ചറിസ്റ്റിക് EV ആയിരിക്കും.
ഉം. അതെ അതെ, സത്യം.
ഇനി ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ EVയിലേക്ക് പോകും ആൾക്കാർ.
ഉം. അത് മാത്രല്ല, ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ കൂടുതൽ എനിക്കുന്ന ആളുകൾ പെട്രോള് ഡീസൽ വാഹനങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
പ്യൂർലി
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ, സാം പറഞ്ഞ പോലെ തന്നെ അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ മേ ബി ചിലപ്പോ ഇവിടെ ഈ പറഞ്ഞ പോലെ EV complete ആവാൻ ചാൻസ് ഉണ്ട്.
EV ആവും.
അപ്പൊ ആ ഒരു സമയത്ത് ചിലപ്പോ പെട്രോളിന് റേറ്റ് കൂടാം, ഡീസൽ വണ്ടികളൊക്കെ നിർത്താം. അപ്പൊ അതെ, റീസെയിൽ വാല്യൂ കുറയാം.
റീസെയിൽ വാല്യൂ പറയാം.
അപ്പൊ എന്തായാലും ആളുകൾക്ക് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? EV ആണ്.
EV ആണ്.
അപ്പൊ എന്തായാലും ആളുകൾ അതിലേക്കേ തിരിയത്തുള്ളൂ.
EV side ചിന്തിക്കുള്ളൂ.
അതിനുള്ള അപ്ഡേഷൻസ് ഇപ്പോഴേ പോപ്പുലർ ഹ്യുണ്ടായി എന്തായാലും വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ.
ശരിക്കും ഹ്യുണ്ടായിന്റെ സപ്പോർട്ടാണ്. ഹ്യുണ്ടായി നമുക്ക് എപ്പോഴും അഡ്വാൻസിൽ ചിന്തിക്കൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ നടക്കുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ അതിനുള്ള എല്ലാ ഫീച്ചേഴ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ EV എടുക്കുന്ന കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഓട്ടം വേണം.
ആ ആ. ഉം.
നല്ല ഓട്ടമുള്ള കസ്റ്റമേഴ്സ് EV എടുത്തിട്ട് വേർത്തുള്ളൂ.
അതെ അതെ അതെ.
അല്ലാണ്ട് നമുക്കൊരു EV എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേർത്തില്ല, നഷ്ടം തന്നെ പറയാം.
ഉം. നഷ്ടം തന്നെ. ഉം.
കറണ്ടുള്ള സെനാരിയോ വെച്ച് നമുക്ക് 5 വർഷത്തേക്ക് ഇപ്പോൾ ഒരു EV എടുക്കുന്ന കസ്റ്റമേഴ്സിന് വീട്ടിൽ എന്തായാലും ഒരു പ്രൊഫൈൽ കസ്റ്റമേഴ്സാക്കി EV എടുക്കാൻ പോകും.
അതെ
ഒരു 5 വർഷത്തേക്ക് അവർ വെഹിക്കിൾ മാറ്റും, 5 വർഷത്തിൽ മാറ്റും.
ഉം. ഉം.
ഇപ്പോൾ ഓട്ടോ ഇല്ല, നമ്മൾ ഐസ് എഞ്ചിനെക്കാട്ടി ഒരു 3-4 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ കൂടുതൽ കൊടുത്താൽ EV എടുക്കണം.
ഉം.
അതിന് പർപ്പസ് ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു വാഹനം 473 കിലോമീറ്റർ ഓടും.
ഉം. ഉം.
നമുക്ക് 400 കൂട്ടിയാൽ മതി.
ഓക്കെ.
പോട്ടെ, നമുക്ക് 450 കിട്ടുന്നുണ്ട്, 400 കൂട്ടിയാൽ മതി.
ഉം. ഉം.
ഈ വണ്ടി 5000 കിലോമീറ്റർ ഓടാൻ വേണ്ടി വരുന്നത് ഏകദേശം പറഞ്ഞാൽ ഒരു 10 രൂപ താഴെ നമുക്ക് കറണ്ട് കാശ് വരുന്നുള്ളൂ.
കറണ്ട്. ഓക്കെ ഓക്കെ.
10 രൂപ മഞ്ഞില്ല, ഒരു 500 രൂപ അടിച്ച് 400 കിലോമീറ്റർ ഓടും.
ആ.
അങ്ങനെ 4000 കിലോമീറ്റർ ഓടാൻ വേണ്ടി 5000 രൂപ ചാർജ് ഉള്ളൂ.
ഉം ഉം ഉം. ഓ.
400 കിലോമീറ്ററിൽ 500 രൂപ അടിച്ച് 400 കിലോമീറ്റർ ഓടും.
ആ.
അങ്ങനെ 10,000 കിലോ മറ്റേ 4000 കിലോമീറ്റർ ഓടാൻ വേണ്ടി 5000 രൂപ കോസ്റ്റ് തന്നെ ഉള്ളൂ.
അയ്യേ.
അതേസമയം പെട്രോളൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു 16,000 രൂപ 20,000 രൂപ മേളിൽ പോകും.
എന്തായാലും വരും. ഓ, അതെ അതെ.
അപ്പം നമ്മളവിടെ സേവ് ചെയ്തു.
അതെ അതെ.
ആ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-12,000 രൂപ നമ്മളവിടെ സേവ് ചെയ്തു.
ഉം.
ഒരു മാസമുണ്ട്. ആ ഒരു വർഷത്തിലാകുമ്പോഴത്തേക്കും 1,20,000 രൂപ അവിടെ സേവ് ചെയ്യും.
ഉം.
സർവീസ് കോസ്റ്റ് entire different.
ഉം. ആ, അതെങ്ങനെയാണ് ഇതിന്റെ സർവീസിന്റെ കാര്യമൊക്കെ?
ശരിക്കും സർവീസ് ഇല്ല.
ഇല്ലേ?
സർവീസ് നമുക്ക് ജസ്റ്റ് ചെക്കപ്പ് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും സർവീസ് ചെയ്യാനൊന്നും ഇല്ല വണ്ടിക്കകത്ത്.
ചെക്കപ്പ് മാത്രം. ഓക്കെ ഓക്കെ. സർവീസ്. ഓക്കെ. ആ.
ബ്രേക്ക് പാഡ്, ബ്രേക്ക് കൂളൻറ്റ്, അങ്ങനത്തെ കൂളൻസ് സിസ്റ്റം വന്ന് നമുക്ക് നോക്കിയാൽ മതി.
ഉം. Okay okay.
2000 രൂപ താഴെ വരുന്നുള്ളൂ അതിന് കോസ്റ്റ്.
ഓ, അവിടെ നിങ്ങൾ ഞെട്ടിച്ചു.
അപ്പം അങ്ങനെ നമുക്ക് സേവ് അപ്പം അങ്ങനെ നമുക്കവിടെ സേവ് ചെയ്യാം.
സേവ് ചെയ്യാം. ഓക്കെ.
അപ്പം അങ്ങനെ നമുക്ക് സേവിങ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ട് ഗുണമുണ്ട്.
ഉം.
റീസെയിൽ സമയത്ത് വില കുറവായിരിക്കും.
ഉം.
അപ്പോൾ നമുക്ക് ആ ഒരു ഫ്യൂൽ എക്സ്പെൻസ് നമുക്ക് സേവ് ചെയ്യാം.
ഉം.
രണ്ട് വണ്ടി വില നമുക്ക് സേവ് ചെയ്യാം. അത് നമുക്ക് കൊടുക്കണ്ട. അങ്ങനെ ഓട്ടം വേണം മസ്റ്റായിട്ട്.
അതെ അതെ. ഉം.
ഓട്ടോ ഇല്ലാണ്ട്
ആ അതെ, ഡെയിലി ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഓട്ടോ ഉള്ളവർക്കായിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി യൂസ്ഫുൾ.
ഒരു 100 കിലോമീറ്ററൊക്കെ ഓട്ടോ ഉണ്ടെങ്കിൽ, ഡെയിലി ഓട്ടോ ഉണ്ടെങ്കിൽ വർത്താണ് സാധനം.
ആ, വർത്താണ്. അതെ അതെ.
ഞങ്ങൾ 100-ന് മേലെ ഓർഡറുണ്ട്. പക്ഷെ ഞങ്ങൾ വെയിൽ കൊണ്ടാണ് പോകുന്നത്.
അത്
ഞങ്ങളുടെ MT ആണ്.
സത്യം പറഞ്ഞാ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് അങ്ങനെ എടുത്താലോ നമ്മൾ അറിയാതെ നമ്മൾ ചിന്തിച്ചു പോകും, ഇത്രയും കാര്യങ്ങൾ ഫീച്ചേഴ്സ് ഒക്കെ പറയുമ്പോഴത്തേക്കും.
പിന്നെ നമുക്കൊരു വർഷത്തിലൊക്കെ ഏകദേശം ഒരു 10-50,000 കിലോമീറ്റർ ഓട്ടം ഉണ്ടെങ്കിലില്ലേ EV എടുത്തിട്ടേ കാര്യമുള്ളൂ.
ഉം.
വേറെ വണ്ടി എടുത്തിട്ട് കാര്യമില്ല. കാരണം 50,000 എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഹ്യുണ്ടയിൽ ഒരു വർഷത്തിൽ 10,000 കിലോമീറ്റർ സർവീസ്, 5 സർവീസ് കഴിഞ്ഞില്ല ഒരു വർഷത്തിൽ, അത്രത്തോളം ഓട്ടം വരുന്നില്ല.
ഉം ഉം. അതെ അതെ
അപ്പം EV നല്ലൊരു ഓപ്ഷനാണ്. ഫ്യൂച്ചറിൽ ഇനി EV ആയിരിക്കും.
അതെ.
ഇനി ഭാവിയിൽ ഹ്യുണ്ടായി ചെറിയൊരു EVയും പ്ലാൻ ചെയ്യുന്നുണ്ട്, വരാം, വരും.
ഓ,
ക്രെറ്റ EV അല്ലാണ്ട് ചെറിയ EVയും വലിയ EVകളും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, വരും,
ഈ
മറ്റേ സാധനം പോലത്തെയാണോ?
തീർച്ചയായിട്ടും വരും.
കോമ്പാക്റ്റാ.
കോമ്പാക്ട് വരും, എക്സ്റ്റൻഡ് സെഗ്മെന്റിൽ വരും, വരും തീർച്ചയായിട്ടും.
കോമ്പാക്ട്. ആ,
ഹ്യുണ്ടായി EVs plan ചെയ്യുന്നുണ്ട്. ഹ്യുണ്ടായി നെട്ടിക്കും, എന്തായാലും മാർക്കറ്റ് നെട്ടിക്കും.
ഓക്കെ. നിങ്ങൾ ഇപ്പോഴേ ഞെട്ടിക്കുന്നു, അപ്പൊ പിന്നെ അടുത്ത 10 കൊല്ലം എങ്ങനെയാണെന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും ഹ്യുണ്ടായി നെട്ടിക്കും.
ഇപ്പോഴേ അതിനെ പറ്റിയുള്ള സ്റ്റഡീസ് അപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും ഇപ്പൊ അവിടെ.
അതെ അതെ.
അയ്യോ.